സഹോദരന്മാരെ, നമ്മുടെ പരിപാടി തുടരുന്നു. ഏക സിവിൽ കോഡ് ബഹുസ്വരതയെ തകർക്കരുത് എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സുന്നി സംഘകുടുംബത്തിന്റെ ഹൈപ്പവർ വേദിയായ സി ബിയുടെ അംഗം സി മുഹമ്മദ് ഫൈസി ഉസ്താദ് അവർകൾ വിഷയാവതരണം നടത്തുന്നു. ആദരപൂർവം ക്ഷണിക്കുന്നു.
സഹോദരങ്ങളെ, ഈ പ്രധാനപ്പെട്ട വേദിയിൽ റീഡ് പ്രസ് പ്രസിദ്ധീകരിച്ച മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്ത് ഉണ്ടായിരുന്ന ശരീഅത്ത് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നൂറുൽ ഉലമ എം എ ഉസ്താദ് രചിച്ച മുസ്ലിങ്ങളും ശരീഅത്ത് നിയമങ്ങളും എന്ന പുസ്തകവും അതിൻ്റെ അഞ്ചാം പതിപ്പ് ഇവിടെ പ്രകാശിതമാവുകയാണ്. മഹാനായ കാന്തപുരം ഉസ്താദിൻ്റെ മതം ദേശം സമുദായം എന്ന വിഷയത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നടത്തിയ അഭിമുഖങ്ങളെ Venu Balakrishnan, Mustafa P Arakkal, Thaha Madayi, P T Nasar, K P Mohanan, Nuaiman, O M Tharuvana, A J Jayaram തുടങ്ങിയവർ നടത്തിയ അഭിമുഖങ്ങളുടെ സമാഹാരത്തിന്റെ രണ്ടാം പതിപ്പും ഇവിടെ പ്രകാശിതമാവുകയാണ്. Doctor Usama Sayyid Mahmoud al Azhari എന്ന ഈജിപ്ഷ്യൻ പണ്ഡിതൻ രചിച്ച അൽ ഹക്കുൽ മുബീൻ എന്ന അറബി ഗ്രന്ഥത്തിന്റെ വിവർത്തനം റീഡ് പ്രസ് പ്രസിദ്ധീകരിച്ച ഭീകരതയുടെ അടിവേരുകളുടെ രണ്ടാം പതിപ്പ് അതും ഈ വേദിയിൽ പ്രകാശിതമാവുകയാണ്. യഥാക്രമം ബഹുമാന്യരായ സാദാത്തുക്കൾ ഈ പുസ്തകങ്ങളുടെ പ്രകാശനകർമ്മം നിർവഹിക്കുന്നതും ഏറ്റുവാങ്ങുന്നത് star of Asia Muhammad Ali Haji, P P Abubakar Haji Cheruvannur, Aralam Abdurahman Haji എന്നിവരുമാണെന്ന് അറിയിച്ചുകൊണ്ട് സ്വീകർത്താക്കളെയും മുസ്ലിങ്ങളും ശരീഅത്ത് നിയമങ്ങളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനകർമ്മം നിർവഹിക്കാൻ ബഹുമാന്യരായ സയ്യിദ് അലി ബാഫക്കി തങ്ങളോടും സ്വീകരിക്കാൻ star of Asia Muhammad Ali Haji സാഹിബിനോടും ആവശ്യപ്പെടുന്നു. രണ്ടുപേരെയും ക്ഷണിക്കും.
മതം ദേശം സമുദായം എന്ന പുസ്തകം ബഹുമാന്യരായ സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങളവർകൾ ബഹുമാന്യരായ പി പി അബൂബക്കർ ഹാജി സാഹിബിന് നൽകി പ്രകാശനം നിർവഹിക്കും. ഭീകരതയുടെ അടിവേരുകൾ എന്ന പുസ്തകം ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി വിവർത്തനം ചെയ്ത ഈ ഗ്രന്ഥത്തിന്റെ രണ്ടാം പതിപ്പിന്റെ പ്രകാശന കർമ്മം ബഹുമാന്യരായ എ പി ഉസ്താദ് അവറുകൾ ആറളം അബ്ദുറഹ്മാൻ ഹാജി സാഹിബിന് നൽകി നിർവഹിക്കുന്നു. രണ്ടുപേരെയും സാദരം ക്ഷണിക്കും.
സി ഉസ്താദിന്റെ വിഷയാവതരണം ആരംഭിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. صدق الله العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين. والحمد لله رب العالمين. Samastha Kerala Jamiyyathul Ulama president Raisul Ulama E Sulaiman Musliyar, general secretary Shaikhuna Kanthapuram A P Abubakar Musliyar, ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫഖി തങ്ങൾ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ, മറ്റു സാദാത്തുക്കളുടെയും പണ്ഡിതന്മാരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ മത സാമൂഹ്യ സാംസ്കാരിക തലങ്ങളിലെ നേതാക്കളുടെയും സാന്നിധ്യത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ സമസ്ത കേരള സുന്നി യുവജന സംഘം ശരീഅത്ത് സമ്മേളനം, അവകാശ പ്രഖ്യാപന സമ്മേളനം ഈ കടപ്പുറത്ത് സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ സന്നിഹിതരായ ജനലക്ഷങ്ങൾ ഇവിടെ പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങാൻ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ രാജ്യം, ഇന്ത്യ രാജ്യം, ആരുടെയും കുത്തകയല്ല. ഈ രാജ്യം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മാത്രം വിളനിലമാണ് എന്ന് ചിന്തിക്കുന്നത് തികച്ചും അപകടകരമാണ്. ഒരുപക്ഷേ കോഴിക്കോട്ട് സമ്മേളനം നടക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഘടന മുസ്ലിംകൾക്ക് ഏറെ അനുകൂലമായിരിക്കും. ഇന്ത്യയിലെ മറ്റു ചില സ്റ്റേറ്റുകളിലെ പട്ടണങ്ങളിൽ സമ്മേളനങ്ങൾ ചേരുമ്പോൾ ആ സ്ഥലത്തിൻ്റെ സാഹചര്യം മറ്റേതെങ്കിലും ഒരു മതത്തിൻ്റെയോ സംഘടനയുടെയോ വളക്കൂറ് അവകാശപ്പെടാൻ പറ്റിയതായിരിക്കും. പക്ഷേ അത്തരം സാഹചര്യങ്ങൾ കൊണ്ടൊന്നും ഈ രാജ്യത്തിൻ്റെ കുത്തക ആരും അവകാശപ്പെടാൻ പാടില്ല. ചരിത്രം നാം വായിക്കുകയും നമ്മുടെ രാജ്യം എപ്പോൾ ഉണ്ടായി, അതിൻ്റെ ഗതിവിഗതികൾ എങ്ങനെയായിരുന്നു, ഉത്ഥാന പതനങ്ങളുടെ കഥകൾ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്, അതെല്ലാം വിലയിരുത്തുമ്പോൾ നാം അവസാനമായി എത്തിച്ചേരുന്നത് ഈ രാജ്യം ബഹുസ്വരതയുടെ, ഒട്ടേറെ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഒരു സംഗമഭൂമിയാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തെ, ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രം ഇന്ത്യയാണ്. ചേരിചേര രാഷ്ട്രങ്ങളുടെ നായകത്വം വഹിക്കുന്ന രാജ്യമെന്ന് ഇന്ത്യയെ യു എൻ വിശേഷിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിശേഷണങ്ങൾക്ക് മാത്രം അർഹതയുള്ള നമ്മുടെ രാജ്യം ഇന്ന് നീങ്ങുന്നത് എങ്ങോട്ടാണ്? ഫാസിസത്തിന്റെ കൈകളിലേക്ക് വിശാലമായ ഈ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ പാരമ്പര്യങ്ങളെ എറിഞ്ഞുകൊടുക്കാൻ ഇവിടെയുള്ള ഒരു വിഭാഗവും തയ്യാറാകരുത്. നമുക്ക് അറിയാം, ഇവിടെ ആശങ്കപ്പെടാൻ ധാരാളം വകുപ്പുകളുണ്ടെങ്കിലും ആശിക്കാനുള്ള വകുപ്പുകൾ അതിലേറെയാണ്. അതുൾക്കൊണ്ടുകൊണ്ട് തന്നെ നാം മുന്നോട്ട് നീങ്ങണം. നമുക്ക് വളരെ ഉന്നതമായ ഉദാത്തമായ ഒരു ഭരണഘടനയുണ്ട്. പാർലമെന്റിൽ ഏതെങ്കിലും ഒരു കക്ഷി ഏതെങ്കിലും ഒരു ബില്ല് കൊണ്ടുവരുമ്പോഴേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബില്ല് ഗർഭം ധരിക്കുമ്പോഴേക്ക് ആശങ്കപ്പെടുകയും രാജ്യത്ത് കലാപങ്ങളുണ്ടാക്കുകയും വേണ്ടാത്ത നോട്ടീസുകൾ ഇറക്കുകയും പ്രശ്നങ്ങൾ ഇല്ലാത്തത് കുത്തിവീർപ്പിച്ച് ഉണ്ടാക്കുകയും ചെയ്യുന്നത് ബുദ്ധിയുള്ള ഒരു ജനതയ്ക്ക് ചേർന്നതല്ല. പ്രത്യേകിച്ച് കേരളം വിദ്യാസമ്പന്നമായ ഒരു രാജ്യമാണ്. ഈ രാജ്യത്തെ ജനങ്ങളുടെ വിവേകപരമായ ഇടപെടലുകളാണ് പലപ്പോഴും ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റുകളെയും നല്ല വഴിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ ഭരണഘടന നാം വായിച്ചു നോക്കുമ്പോൾ ആ ഭരണഘടന ഏതെങ്കിലും ഒരു ദിവസം രാവിലെ ആരെങ്കിലും എഴുതിയുണ്ടാക്കിയതല്ല. വളരെയേറെ ചിന്തിച്ച് ഒരു സമിതി ഡോക്ടർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ, അംബേദ്കർ എന്ന് പറയുമ്പോൾ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച വ്യക്തിയല്ല, പീഡനങ്ങൾ ധാരാളം ഏറ്റുവാങ്ങുകയും രാജ്യത്തെ സവർണ മേധാവിത്വത്തിൽ നിന്ന് പലപ്പോഴും അനീതികൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്ത ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗത്തിന്റെ പ്രതിനിധിയായ ഡോക്ടർ അംബേദ്കർ, അദ്ദേഹം വിദ്യാസമ്പന്നനാണ്. ഇന്ത്യയുടെ പുറത്തുപോയി പി ജിയും മറ്റ് വിദ്യാഭ്യാസങ്ങളുമെല്ലാം ഉൾക്കൊണ്ട ഒരു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് നമ്മുടെ രാജ്യത്തിന് ഭരണഘടന തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഭരണഘടനയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വകുപ്പുകളുള്ള ഇന്ത്യൻ ഭരണഘടന ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയാണ്. അത്ര വലിപ്പമുള്ള ഒരു ഭരണഘടന ഈ ലോകത്ത് വേറെ ഇല്ല. ഭരണഘടനയുടെ ഓരോ വരിയും അതിൻ്റെ ഓരോ ഖണ്ഡികയും ലോകത്ത് നിലനിൽക്കുന്ന പല ഭരണഘടനകളിൽ നിന്നും അതിൽ നിന്നും മാതൃകാപരമായ ഭാഗങ്ങൾ പകർത്തിയെടുത്താണ് ഇത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഉദാഹരണത്തിന് മൗലികാവകാശങ്ങൾ പരാമർശിക്കുന്ന ഭാഗങ്ങൾ അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയിൽ പാർലമെന്ററി സിസ്റ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
പാർലമെന്ററി സിസ്റ്റം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന്
നീതി, അവകാശ സമത്വം, അവസരങ്ങളിലുള്ള തുല്യത, സാഹോദര്യം, ഏതു മതത്തിൽപ്പെട്ടവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ അവന്റെ എല്ലാ അവകാശങ്ങളെയും സംരക്ഷിക്കുന്ന രൂപത്തിലാണ് ഈ ഭരണഘടന ക്രമപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഇതിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുവെങ്കിൽ, ഈ ഭരണഘടന ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന കാലത്തോളം ഇന്ത്യയിലെ മുസ്ലിംകൾ ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, ഇവിടെ പാർലമെന്റ് പാർലമെന്റിന് ഉപരിസഭയും അതുപോലെ അധോസഭയും ലോകസഭയും രാജ്യസഭയുമുണ്ട്. ആ രണ്ട് സഭകളിലും മെമ്പർമാരായി പ്രവർത്തിച്ച ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. ആ രണ്ട് സഭകളിലും ചർച്ച ചെയ്തുകൊണ്ടാണ് ഇവിടെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. സംസ്ഥാനത്തും അങ്ങനെയാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ആ നിയമങ്ങൾ രാജ്യത്തിനോ മതത്തിനോ ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ ക്ഷീണമുണ്ടാക്കുന്ന രൂപത്തിലാണെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ നമ്മുടെ പ്രതിപക്ഷങ്ങൾക്ക് അവകാശമുണ്ട്. ആ പ്രതിപക്ഷങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയുടെ അഭിപ്രായം പോലും പരിഗണിക്കുകയും അത് അതിന് പുറമെ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരൻ ഇവിടെ ഉണ്ടാക്കുന്ന നിയമങ്ങൾക്കെതിരായി ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അതറിയാൻ വേണ്ടി രഹസ്യാന്വേഷണ വിഭാഗത്തെ നിയമിച്ചുകൊണ്ടുള്ള വളരെ ശക്തമായ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഭരണഘടനയോട് താൽപര്യവും ആഭിമുഖ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ആ ഭരണഘടനയിൽ എന്താണ് പറയുന്നത് എന്ന് പഠിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഒന്നാമതായി ഞാനതിവിടെ വിശദമായി പറയുന്നില്ല, ധാരാളം വ്യക്തിത്വങ്ങൾ ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട് ചുരുക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇരുപത്തി അഞ്ചാം വകുപ്പ്, അത് പ്രത്യേകിച്ച് മത ന്യൂനപക്ഷങ്ങൾ, മതവിശ്വാസികൾ വ്യക്തമായി പഠിക്കേണ്ട ഭാഗമാണ്. ഇരുപത്തിയഞ്ചാം വകുപ്പ്, ഇന്ത്യയിലെ എല്ലാ ഓരോ പൗരനും freedom of faith, freedom of religion, പ്രചാരണത്തിലുള്ള, express ചെയ്യാനുള്ള, ഉൾക്കൊള്ളാനുള്ള, ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കുവാനുള്ള വ്യക്തമായ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം വകുപ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്. ആ വകുപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കടപ്പുറത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ഈ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ നാടുകളിൽ പ്രഭാഷണങ്ങളും വയലുകളും അതുപോലെ പുസ്തക പ്രകാശനങ്ങളും എല്ലാം ഭരണഘടനയ്ക്ക് അനുസൃതമായി മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് മതത്തിന്റെ പ്രചാരണത്തിനെതിരായ, മതവിശ്വാസത്തിനെതിരായ വല്ലതും നടക്കുന്നുണ്ട് എങ്കിൽ നിയമവിധേയമായി അക്കാര്യം ഒറ്റക്കും കൂട്ടമായും ഇതുപോലെയുള്ള സമ്മേളനങ്ങളിലൂടെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെ അറിവിൽ എത്തിക്കുവാനുള്ള ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട്. അൽഹംദുലില്ലാഹ്, ഈ മഹത്തായ കോഴിക്കോട് നഗരം പണ്ഡിതന്മാരുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ജനങ്ങളാണ്. ഇവിടെയുള്ള ഇതര മതസമുദായങ്ങളും മുസ്ലിം പണ്ഡിതന്മാരെ ആദരിക്കുന്നവരാണ്. മറ്റു മതസമുദായങ്ങളിലുള്ള ആചാര്യന്മാരോട് വളരെ ബഹുമാനമുള്ളവരാണ് ഇന്ത്യയിലെ മുസ്ലിംകളും. അങ്ങനെയുള്ള ഈ കോഴിക്കോട് നഗരത്തിലും ഇന്ത്യയുടെ വിവിധ പട്ടണങ്ങളിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, ഏതാണ്ട് ഒന്ന് രണ്ട് മാസമായി ഏക സിവിൽ കോഡ്, ശരീഅത്ത് തുടങ്ങിയ വിഷയങ്ങൾ ആ സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഇരുപത്തിയഞ്ചാം വകുപ്പിൽ പറഞ്ഞ മതസ്വാതന്ത്ര്യം, ഇരുപത്തിയാറാം വകുപ്പിൽ പറഞ്ഞ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ, അതെല്ലാം നശിപ്പി
ആ യോജിപ്പ് തകർക്കാൻ വേണ്ടി പടിഞ്ഞാറൻ ശക്തികൾ ഉപയോഗിച്ച ആയുധം ഭിന്നിപ്പുണ്ടാക്കുക എന്നതായിരുന്നു. Divide and rule. യോജിച്ച് നിൽക്കുന്നവരെ ഭിന്നിപ്പിക്കുക എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. പല കാരണങ്ങളാൽ ഇംഗ്ലീഷുകാരുടെ തന്ത്രം വിജയിക്കുകയും രാജ്യം അടിപ്പെടുകയും ചെയ്തു. പിന്നീടൊരു മോചനമുണ്ടാകാൻ ധാരാളം പണം നാം വിനിയോഗിക്കേണ്ടി വന്നു, ധാരാളം ആളുകളുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ഭാഗ്യവശാൽ മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ, മൗലാന മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ, അല്ലാമ ഇഖ്ബാലിന്റെ നേതൃത്വത്തിൽ, സർദാർ വല്ലഭായി പട്ടേലിന്റെയും ഗോഖലെയുടെയും തിലകന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും സമുദായങ്ങളിലുമുള്ള ഉന്നത മൂല്യബോധമുള്ള ആളുകളുടെ സംഘടിതമായ നീക്കം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവും അതുപോലെ ഉപ്പ് സത്യാഗ്രഹവും അടക്കമുള്ള നിരവധി സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും പേരിൽ നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇവിടെ ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടായതും ഇന്ത്യ രാജ്യം മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്നതും എന്ന് നാം തിരിച്ചറിയണം. നാൽപ്പത്തിനാലാം വകുപ്പാണ് ഇവിടെ ഭീഷണിയുണ്ടാക്കുന്ന ഏറ്റവും പ്രമാദമായി ഇപ്പോൾ തല ഉയർത്തി നിൽക്കുന്ന ആർട്ടിക്കിളെങ്കിൽ നാൽപ്പത്തിനാലാം ഖണ്ഡിക അതിൽ പറയുന്നത് ഇരുപത്തിയഞ്ചിനെതിരല്ല, ഭരണഘടന ഉണ്ടാക്കിയത് മണ്ടന്മാരല്ല, ഇന്ത്യയിലുള്ളവരൊരിക്കലും ബുദ്ധിശൂന്യരല്ല. യു എൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ രൂപപ്പെടുത്തിയ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനാണ് എൻ്റെ കയ്യിൽ കാണുന്ന ഈ ഭരണഘടന. ഒരുപക്ഷെ യു എന്നിനും അമേരിക്കക്കും ബ്രിട്ടനും ഒന്നുമില്ലാത്ത അത്രയും വലിയൊരു ഭരണഘടന നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിനുണ്ടെങ്കിൽ ആ യു എൻ ഭരണഘടനയുടെ വകുപ്പുകളെടുത്തു നോക്കിയാൽ അതിൻ്റെ പതിനെട്ടാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത് കാണാം, Everyone has the right to freedom of thought, conscience and religion. This right includes freedom to change his religion or belief. ഐക്യരാഷ്ട്രസഭയുടെ അവരുടെ ഭരണഘടനയുടെ പതിനെട്ടാമത്തെ ആർട്ടിക്കിളിൽ പറയുന്നത്, ലോകത്ത് എവിടെ താമസിക്കുന്ന ഏതൊരു മനുഷ്യനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അവൻ ഏതെങ്കിലും ഒരു മതം മാറിയിട്ട് മറ്റൊരു മതത്തിൽ ചേരുവാനുമുള്ള അവകാശങ്ങൾ ലോകത്തെല്ലാ ജനങ്ങൾക്കുമുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആ അവരുടെ ആ വരികളിൽ തന്നെ നാം കാണുന്നുവെങ്കിൽ നാം തിരിച്ചറിയേണ്ടത് ലോകം വളരുകയാണ്, ലോകമൊരിക്കലും തളരുകയല്ല. ഫാസിസത്തിന് ഈ ലോകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ആരൊക്കെ ഫാസിസ്റ്റ് മനോഭാവത്തോടു കൂടി നീങ്ങിയോ അവരൊക്കെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ കൊല്ലം ഫാസിസം ഇവിടെ തലയുയർത്തി നിൽക്കാൻ സാധ്യതകളുണ്ട്. അത് പിന്നീട് താഴും. ഇന്നൽ മുലൂക ഇദാ ദഖലു ഖറിയതൻ അഫ്സദൂഹാ വജഅലു ഇസ്സത അഹ്ലിഹാ അദില്ലത്തൻ വഹും സാഗിറൂൻ. ഒരിക്കലും സാമ്രാജ്യത്വം എന്ന് പറയുന്ന ശക്തി ലോകത്ത് ദീർഘകാലം നിലനിൽക്കുകയില്ല. ഫറോവക്ക് ഏറെക്കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫറോവയുടെ വാക്കുകൾ വിശ്വാസികളോട് നിങ്ങളെ കൊല്ലും എന്നതായിരുന്നു. നിങ്ങളെ ഞാൻ കൊല്ലുമെന്നും വല ഉസല്ലിബന്നക്കും ഫീ ജുദൂഇൻ നഖ്ൽ, നിങ്ങളെ ഈത്തപ്പനയുടെ തണ്ടിൽ, ഈത്തപ്പന മരത്തിൽ നിങ്ങളെ ക്രൂശിക്കുമെന്ന് പ്രഖ്യാപിച്ച ഫാസിസ്റ്റുകളുടെ ഏറ്റവും വലിയ നേതാവായിരുന്ന ഫറോവ അവസാനം അവന്റെ ആ ദുർഗതി എന്തായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിലെറിയാൻ ശ്രമിച്ച നമ്രൂദിന്റെ പരാജയം ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിംകളിലാകട്ടെ മറ്റേത് വിഭാഗങ്ങളിലാവട്ടെ ഫാസിസം തലയുയർത്തി നിൽക്കാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചും നാൽപ്പത്തിനാലും തമ്മിൽ വൈരുദ്ധ്യമില്ല. നാൽപ്പത്തിനാലിൽ പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും സ്വീകരിക്കാൻ പറ്റിയ എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന ഒരു ഏക സിവിൽ കോഡ് ഉണ്ടാക്കാൻ ഈ രാജ്യം ശ്രമിക്കണം, ഗവൺമെന്റ് ശ്രമിക്കണമെന്ന് മാത്രമാണ്. അങ്ങനെയുള്ള ആ ഖണ്ഡിക കൊണ്ടുവന്നപ്പോൾ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ അംബേദ്കറിനോട് അതെഴുതിയ കാലഘട്ടത്തിൽ തന്നെ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഇരുപത്തിയഞ്ചിന് വിരുദ്ധമാവുകയില്ലേ ഈ നാൽപ്പത്തിനാല്? ഡോക്ടർ അംബേദ്കർ അന്നതിന് മറുപടി പറഞ്ഞു. ഇന്നും ഈ ഭരണഘടനയുടെ വിശദീകരണത്തിൽ നിയമജ്ഞന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇരുപത്തിയഞ്ചിൽ പറഞ്ഞ മതവിശ്വാസത്തിന് വിരുദ്ധമായ രൂപത്തിൽ നാൽപ്പത്തിനാല് നടപ്പിലാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ഈ നാൽപ്പത്തിനാല് നടപ്പിലാക്കരുത്, നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് അഭിപ്രായപ്പെട്ടത്. നമ്മുടെ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ പറഞ്ഞത് ആ കാരണം കൊണ്ടാണ്. ഏതെങ്കിലും ഒരു കാലത്ത് ഇവിടെയുള്ള എല്ലാ മതവിശ്വാസികളും നാൽപ്പത്തിനാല് വേണമെന്ന് പറയുകയാണെങ്കിൽ അന്ന് മാത്രമേ നാൽപ്പത്തിനാലിന് ഇവിടെ ചാൻസ് ഉള്ളൂ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കുന്നു. ഇസ്ലാം സത്യമാണെന്ന് പറയുന്നത് പോലും ഇന്ന് വർഗീയതയായി ചില ആളുകൾ കാണുകയാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരാശയം സത്യമാണെന്ന് പറയുന്നത് എങ്ങനെയാണ് വർഗീയതയാവുക? ഹിന്ദുമതത്തിന്റെ മൂല്യങ്ങൾ സത്യമാണെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു, അത് വർഗീയതയാകുമോ? ക്രിസ്തുമതത്തിന്റെ ആശയങ്ങൾ സത്യമാണെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു, അത് വർഗീയതയാകുമോ? ബി ജെ പി ഏറ്റവും നല്ല പാർട്ടിയാണെന്ന് അതിന്റെ ആളുകൾ പറയുന്നു, അത് വർഗീയതയാകുമോ? കോൺഗ്രസ് ഏറ്റവും നല്ല രാഷ്ട്രീയ പാർട്ടിയാണെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു, അത് രാഷ്ട്രീയമാ അത് വർഗീയതയാകുമോ? ലീഗ് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുവെന്ന് ലീഗ് പറയുമ്പോൾ അത് വർഗീയതയാകുമോ? എങ്കിൽ ഇസ്ലാമിനെ പറ്റി അത് നല്ലതാണെന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇസ്ലാം ഇവിടെ നന്മ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നന്മയല്ലാത്തത് ഒന്നും അതിൽ ഇല്ല. ആ വിശ്വാസത്തോടുകൂടി അത് സത്യമാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഉറക്കെ വിളിച്ചു പറയും. അത് ലോകത്തിന്റെ അവസാന നാൾ വരെ പറയും. അങ്ങനെ പറയുന്നത് ഒരിക്കലും തന്നെ വർഗീയതയല്ല. അതാർക്കും അവരുടെ മതത്തെപ്പറ്റി അങ്ങനെ പറയാൻ അവകാശമുണ്ട്. യഥാർത്ഥത്തിൽ അതാണല്ലോ മതവിശ്വാസം. ഭരണഘടനയിൽ തന്നെ മതം എന്ന് പറയുന്ന റിലീജിയൻ എന്ന ഭാഗത്തെ വിവരിച്ചുകൊണ്ട് നിയമജ്ഞന്മാർ പറയുന്നു, ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും അവന് ഇഷ്ടമുള്ള റിലീജിയൻ സ്വീകരിക്കാൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുടേതും റിലീജിയനാണ്. ദൈവമില്ല എന്ന് പറയുന്ന ഒരാൾ, ആ ഒരു വിഭാഗം, ഒരു സൊസൈറ്റി, സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തോ അല്ലാതെയോ ഉൾക്കൊള്ളുന്നുവെങ്കിൽ അതും റിലീജിയൻ എന്നതിന്റെ പരിധിയിൽ വരുമെങ്കിൽ ഇന്ത്യയിലെ വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ ഉപഭോക്താക്കൾ ആരാണെന്ന് ചോദിച്ചാൽ മുസ്ലിംകൾ മാത്രമല്ല, അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്ന ഹിന്ദുക്കളും ചർച്ചുകളിൽ പോയി പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനികളും അതുപോലെ കൃപാൺ ധരിക്കുന്ന സിക്കുകാരും മറ്റേതെല്ലാം മതവിഭാഗങ്ങൾ ഇവിടെയുണ്ടോ അവരെല്ലാം ഇരുപത്തിയഞ്ചിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്നു. ആ ആനുകൂല്യത്തിന് തടസ്സമുണ്ടാകുന്ന ഖണ്ഡികകൾ നടപ്പിലാക്കുമ്പോൾ നന്നായി ചിന്തിക്കണം. ആ ചിന്തകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ അവിടെയെല്ലാം സന്ദർശനം നടത്തുകയും ആ നാടുകളുടെ സ്ഥിതികളെല്ലാം അറിയുകയും പഠിക്കുകയും ചെയ്ത ബഹുമാന്യരായ ഉലമാക്കളാണ് നമ്മുടെ ഈ സംഘടനയെ നയിക്കുന്നത്. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമില്ല, ഇതിന്റെ പിന്നിൽ ഭരണത്തിന്റെ ആഗ്രഹമില്ല. ഒരിക്കലും തന്നെ മുസ്ലിംകൾ ഭരണം ആഗ്രഹിക്കുന്നവരല്ല. ഇസ്ലാം ഭരണത്തിന് വേണ്ടിയല്ല, മറിച്ച് ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നത് ഹൃദയത്തിന്റെ സംസ്കരണത്തിന് വേണ്ടിയാണ്. അക്കാരണം കൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിലെ സൂഫി പണ്ഡിതന്മാരെ ബഹുമാനിക്കാൻ ഈ രാജ്യത്തെല്ലാം മതവിഭാഗങ്ങളുമുണ്ടായിരുന്നു. ഇന്നും സൂഫിസത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആ വഴിയിൽ നീങ്ങുന്ന മഹാന്മാരായ ഉലമാക്കളാണ് ഈ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നതെങ്കിൽ ഇവരെന്താണോ പറയുന്നത് അത് സ്വീകരിക്കലാണ് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യത. ഒരിക്കലും തന്നെ വികാരപ്പെടാനോ ആരെങ്കിലും പറയുന്നിടത്ത് ഓടിപ്പോയി അവിടെ തീ കൊടുക്കാനോ പ്രചാരണങ്ങൾ അതിരു കവിയാനോ ഒരിക്കലും പാടില്ല എന്ന് നാം ഓരോരുത്തരും ഗൗരവത്തോട് ആലോചിച്ച് മുന്നോട്ട് നീങ്ങണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഈ പ്രകൃതിയിൽ മനുഷ്യനാവശ്യമായ വായു ഏതൊരു ദൈവമാണോ നൽകിയത്, ഏതൊരു അള്ളാഹുവാണോ നൽകിയത്, ആ അള്ളാഹു അവനാണ് മനുഷ്യന് സൂര്യന്റെ പ്രകാശം ഇവിടെ ഏർപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ആ അള്ളാഹുവാണ് മനുഷ്യന് താമസിക്കുവാൻ ഈ മണ്ണ് ക്രമപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ആ അള്ളാഹു മനുഷ്യൻ പ്രശ്നത്തിലകപ്പെടുമ്പോൾ അവന് ലക്ഷ്യസ്ഥാനത്തേക്ക് മുന്നോട്ടു പോകാനുള്ള വഴിയായി ഇസ്ലാമിനെ നൽകി. ആ ഇസ്ലാമിനെ ഉൾക്കൊണ്ട് ആ ഇസ്ലാമിനെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ മറ്റു മതവിഭാഗങ്ങളോട് വളരെ സ്നേഹത്തോടെ ആ പെരുമാറി മുന്നോട്ട് പോകാനുള്ള എല്ലാ ഭാഗ്യവും പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.